ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഒരു ഡിറ്റക്റ്റീവ് കളിക്കാൻ റെഡിയാണോ? കാരണം ഇന്ന് നമ്മൾ ഒരുമിച്ച് ഒരു വലിയ രഹസ്യം കണ്ടുപിടിക്കാൻ പോവാണ്. നിങ്ങളുടെ വെബ്സൈറ്റിലോ ആപ്പിലോ വരുന്ന യൂസേഴ്സ് എങ്ങോട്ടാണ് അപ്രത്യക്ഷരാകുന്നത്? അപ്പോ നമുക്കൊരുമിച്ച് കേസ് അങ്ങ് അന്വേഷിച്ചാലോ?
അതെ, ഇതാണ് നമ്മളെ കുഴപ്പിക്കുന്ന ഏറ്റവും വലിയ ചോദ്യം. ആലോചിച്ചു നോക്കൂ, ഒരുപാട് യൂസേഴ്സ് നമ്മുടെ വെബ്സൈറ്റിലേക്ക് വരുന്നു. അവരവിടേക്കൊന്ന് കറങ്ങി നടക്കുന്നു. പക്ഷെ അവസാനം ലക്ഷ്യത്തിലെത്തുന്നതിന് മുന്നേ എങ്ങോട്ടോ അപ്രത്യക്ഷരാവുന്നു. ശരിക്കും എങ്ങോട്ടാ ഇവർ പോകുന്നത്? എന്തായിരിക്കും കാരണം?
അപ്പൊ ഇതാണ് നമ്മുടെ കേസ്. ആയിരക്കണക്കിന് ആളുകൾ നിങ്ങളുടെ പ്ലാറ്റ്ഫോമിലേക്ക് വരുന്നുണ്ട്. പക്ഷെ അവസാനം എന്താ സംഭവിക്കുന്നത്? സൈനപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു പ്രോഡക്റ്റ് വാങ്ങുകയോ ചെയ്യുന്നവരുടെ എണ്ണം നോക്കിയാൽ വളരെ കുറവായിരിക്കും. അപ്പൊ നമ്മുടെ ജോലി എന്താണെന്നറിയോ? അവരെവിടെ വെച്ചാണ് ഈ യാത്ര നിർത്തുന്നത്? അതിന് പിന്നിലെ യഥാർത്ഥ കാരണം എന്താണ്? ഇത് കണ്ടുപിടിക്കണം.
ഈയൊരു പ്രശ്നം മനസ്സിലാക്കാൻ നമുക്ക് ഫണൽ എന്ന് പറയുന്ന ഒരു ഐഡിയ ഉപയോഗിക്കാം. സംഭവം സിമ്പിളാണ്. നമ്മളൊരു ഫണലിലേക്ക് വെള്ളമൊഴിക്കും പോലെ ആലോചിച്ചു നോക്കൂ. യൂസേഴ്സ് മുകളിൽ നിന്ന് ഇങ്ങനെ വരുന്നു, എന്നിട്ട് താഴെയുള്ള ലക്ഷ്യത്തിലേക്ക് എത്തണം. പക്ഷെ ഒരു പ്രശ്നമുണ്ട്. മിക്ക ഫണലുകളിലും ചെറിയ ചെറിയ വിള്ളലുകൾ കാണും, അല്ലേ? നമ്മൾ ഇതിനെ ലീക്കുകൾ എന്ന് വിളിക്കും. ഈ ലീക്കുകളിലൂടെയാണ് നമ്മുടെ വിലപ്പെട്ട യൂസേഴ്സ് പുറത്തേക്ക് പോകുന്നത്.
ഒരു നല്ല ഡിറ്റക്റ്റീവ് ആദ്യം എന്താ ചെയ്യുക? ക്രൈം സീൻ നന്നായിട്ട് പഠിക്കുമല്ലേ? അതുപോലെ നമ്മുടെ ആദ്യത്തെ ജോലി യൂസർ യാത്ര ചെയ്യുന്ന ആ വഴി, ആ ഒരു പാത കൃത്യമായി മാപ്പ് ചെയ്യുക എന്നതാണ്. അതായത് ഒരു യൂസർ സാധാരണയായി ഏതൊക്കെ സ്റ്റെപ്പുകളിലൂടെയാണ് കടന്നുപോകേണ്ടത് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. എന്നാലേ എവിടെയാണ് പ്രശ്നമെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റൂ.
പൊതുവെ ഒരു യൂസർ ജേണിക്ക് നാല് പ്രധാനപ്പെട്ട ഘട്ടങ്ങളുണ്ട്. ഒന്ന്, അവെയർനെസ്, അതായത് ആളുകൾ നിങ്ങളെപ്പറ്റി ആദ്യമായിട്ട് കേൾക്കുന്ന സ്റ്റേജ്. രണ്ട്, കൺസിഡറേഷൻ. ശരി, കേട്ടറിഞ്ഞു, ഇനി നിങ്ങളുടെ പ്രോഡക്റ്റ് വാങ്ങണോ വേണ്ടയോ എന്നവർ ആലോചിക്കുന്ന സമയം. മൂന്ന്, പർച്ചേസ്. ആ തീരുമാനമെടുത്ത് അവർ പൈസ കൊടുത്ത് സാധനം വാങ്ങുന്നു. നാലാമത്തേത് റിട്ടൻഷൻ. വാങ്ങിയ ശേഷം അവർ വീണ്ടും വീണ്ടും നിങ്ങളടുത്തേക്ക് വരുന്നു, ഒരു സ്ഥിരം കസ്റ്റമറായി മാറുന്നു. അപ്പോ നമ്മുടെ അന്വേഷണം മുഴുവൻ ഈ നാല് ഘട്ടങ്ങളെ ചുറ്റിപ്പറ്റിയായിരിക്കും.
ശരി, ഇപ്പൊ നമ്മുടെ കയ്യിലൊരു എവിഡൻസ് ലോഗുണ്ട്. ഇത് നോക്കൂ, ഓരോ സ്റ്റേജിലും എത്ര യൂസേഴ്സ് വന്നു, അതിലെത്ര ശതമാനം പേർ അടുത്ത സ്റ്റേജിലേക്ക് പോകാതെ അവിടെ വെച്ച് നിർത്തിപ്പോയി എന്നൊക്കെ ഈ ഡാറ്റയിൽ വ്യക്തമായിട്ടുണ്ട്. ഈ നമ്പറുകളിലാണ് നമ്മുടെ കേസ് തെളിയിക്കാനുള്ള ആദ്യത്തെ തുമ്പ് ഒളിഞ്ഞിരിക്കുന്നത്.
ഓക്കെ, അപ്പൊ നമ്മുടെ കയ്യിലെ ഡേറ്റയായി. ഇനി എന്താ ചെയ്യേണ്ടത്? നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം. ഈ ഡേറ്റ വെച്ച് നമ്മളൊരു കാര്യം കണ്ടുപിടിക്കണം. ഈ കേസിലെ ഏറ്റവും വലിയ തെളിവ്, അതായത് എവിടെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ കൊഴിഞ്ഞുപോകുന്നത്, ആ വലിയ ലീക്ക് എവിടെയാണെന്ന് നമ്മൾ കണ്ടെത്താൻ പോവുകയാണ്.
ഇനി ആ നമ്പറുകളെ വെറുതെ നോക്കുന്നതിന് പകരം നമുക്കൊരു ബാർ ചാർട്ടിലേക്ക് മാറ്റി നോക്കാം. ദേ കണ്ടോ, ഒരു ബാറ് മാത്രം മറ്റുള്ളവയേക്കാൾ എത്രയോ ഉയരത്തിലാ നിൽക്കുന്നത്.
ഡേറ്റ ഇങ്ങനെ വിഷ്വലൈസ് ചെയ്യുമ്പോഴുള്ള ഗുണം ഇതാണ്. കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാവും. നമ്മുടെ പ്രധാന കുഴപ്പം എവിടെയാണെന്ന് ഇപ്പോ ഒറ്റ നോട്ടത്തിൽ തന്നെ ക്ലിയർ അല്ലേ?
72%. ഒന്ന് ആലോചിച്ചു നോക്കിയേ, കൺസിഡറേഷൻ സ്റ്റേജിൽ വെച്ച് 100 പേര് വന്നാൽ അതിൽ 72 പേരും പോകുന്നു. അപ്പോ നമ്മുടെ കേസിലെ പ്രധാന പ്രതിയെ കിട്ടി. ഇവിടെയാണ്, ഈ സ്റ്റേജിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ യൂസേഴ്സിനെ നഷ്ടമാവുന്നത്.
ഓക്കെ, അപ്പോ എവിടെ വെച്ചാണ് ആളുകൾ പോകുന്നത് എന്ന് നമുക്ക് മനസ്സിലായി. പക്ഷേ ഡിറ്റക്റ്റീവിന്റെ ജോലി അവിടെ തീരുന്നില്ല. ഇനി അതിലും പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്. എന്തുകൊണ്ട്? എന്തിനാണ് അവരവിടെ വെച്ച് നിർത്തിപ്പോകുന്നത്? ഈ ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടണമെങ്കിൽ നമ്മൾ കുറച്ചുകൂടി ആഴത്തിൽ അന്വേഷിക്കണം. ഒരുതരം ചോദ്യം ചെയ്യൽ തന്നെ വേണം.
പൊതുവെ ആളുകൾ ഇങ്ങനെ പിന്മാറിപ്പോകാൻ ഒരുപാട് കാരണങ്ങളുണ്ടാകാം. ചിലപ്പോൾ നമ്മുടെ വെബ്സൈറ്റിന്റെ ഡിസൈൻ ഭയങ്കര കൺഫ്യൂസിംഗ് ആയിരിക്കാം, അല്ലെങ്കിൽ പ്രോഡക്റ്റിന്റെ വില എത്രയാണെന്ന് വ്യക്തമായി കൊടുത്തിട്ടുണ്ടാവില്ല. ചിലപ്പോൾ എന്തെങ്കിലും ടെക്നിക്കൽ എറർ ആയിരിക്കും, അല്ലെങ്കിൽ മെസ്സേജിംഗ് ക്ലിയർ ആയിരിക്കില്ല. ഇങ്ങനെയുള്ള എല്ലാ സാധ്യതകളും നമ്മളൊന്ന് പരിശോധിക്കണം.
അപ്പോ ഈ അന്വേഷണത്തിന് നമ്മൾ ചില ഡിറ്റക്റ്റീവ് ടൂൾസ് ഉപയോഗിക്കും. അതിനെയാണ് ഡയഗ്നോസ്റ്റിക് അനാലിസിസ് എന്ന് പറയുന്നത്. പേര് കേട്ട് പേടിക്കേണ്ട, സംഭവം സിമ്പിളാണ്. ഹീറ്റ് മാപ്പുകൾ, അതായത് യൂസേഴ്സ് എവിടെയൊക്കെയാണ് ക്ലിക്ക് ചെയ്യുന്നത്, എവിടെയാണ് കൂടുതൽ ശ്രദ്ധിക്കുന്നത് എന്നൊക്കെ കാണിക്കുന്ന മാപ്പുകൾ, പിന്നെ സെഷൻ റീപ്ലേകൾ, പിന്നെ കസ്റ്റമർ സർവേകൾ, ഇതൊക്കെ ഉപയോഗിച്ച് നമുക്ക് കൂടുതൽ തെളിവുകൾ ശേഖരിക്കാൻ പറ്റും.
അങ്ങനെ അന്വേഷിച്ചപ്പോ ഒരു യൂസറുടെ സർവേയിൽ നിന്ന് കിട്ടിയ ഈ മറുപടി ഒന്ന് നോക്കിയേ. ഇതൊരു മാതിരി കുറ്റസമ്മതം മൊഴി പോലെയുണ്ട്. ഞാൻ സൈനപ്പ് ചെയ്യാൻ റെഡിയായിരുന്നു, പക്ഷേ നെക്സ്റ്റ് സ്റ്റെപ്പ് ബട്ടൺ എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ഞാൻ നിർത്തിപ്പോയി. കണ്ടോ, ഇതിൽ കൂടുതൽ ഒരു തെളിവ് വേണോ? പ്രശ്നം യൂസർ എക്സ്പീരിയൻസിലായിരുന്നു. മുന്നോട്ടു പോകാനുള്ള വഴി കാണാത്തതുകൊണ്ട് അവർ ആ ശ്രമം തന്നെ ഉപേക്ഷിച്ചു.
ശരി, അപ്പോ എവിടെയാണ് പ്രശ്നം, എന്താണ് പ്രശ്നം? ഈ രണ്ട് ചോദ്യങ്ങൾക്കും നമുക്ക് ഉത്തരം കിട്ടി. ഇനി കേസ് തെളിയിക്കാനുള്ള സമയമായി. അതായത് നമ്മൾ കണ്ടെത്തിയ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരമുണ്ടാക്കി അത് നടപ്പിലാക്കണം.
അപ്പോ പരിഹാരം നടപ്പിലാക്കാൻ നമുക്ക് കൃത്യമായ ഒരു പ്ലാൻ വേണം. ഒന്നാമത്തെ സ്റ്റെപ്പ്, ഒരു ഹൈപ്പോതെസിസ് ഉണ്ടാക്കുക. ഉദാഹരണത്തിന്, നെക്സ്റ്റ് സ്റ്റെപ്പ് ബട്ടൺ കുറച്ചുകൂടി വലുതും വ്യക്തവുമാക്കിയാൽ ഈ കൊഴിഞ്ഞുപോക്ക് കുറയ്ക്കാൻ പറ്റും എന്ന് നമ്മൾ അനുമാനിക്കുന്നു. രണ്ടാമത്തെ സ്റ്റെപ്പ്, ഈ ഹൈപ്പോതെസിസ് വെച്ച് ഒരു പുതിയ ഡിസൈൻ ഉണ്ടാക്കുക. മൂന്നാമത്തെ സ്റ്റെപ്പ്, ഒരു AB test നടത്തി ഏതാണ് കൂടുതൽ നന്നായി പ്രവർത്തിക്കുന്നതെന്ന് ഉറപ്പുവരുത്തുക.
ഇതൊന്നു നോക്കൂ, പഴയ ഡിസൈനും പുതിയ പരിഹാരം തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? ഇടതുവശത്ത് ആ പഴയ ഡിസൈൻ, ആ നെക്സ്റ്റ് ബട്ടൺ എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ തന്നെ പാടാണ്. എന്നാ വലതുവശത്തോ ആർക്കും ഒറ്റ നോട്ടത്തിൽ കാണാൻ പറ്റുന്ന, ക്ലിക്ക് ചെയ്യാൻ തോന്നുന്ന ഒരു നെക്സ്റ്റ് സ്റ്റെപ്പ് ബട്ടൺ. യൂസർ പറഞ്ഞ പ്രശ്നത്തിനുള്ള എത്ര സിമ്പിളായിട്ടുള്ള പക്ഷേ അത്രയും ഇഫക്റ്റീവായിട്ടുള്ള ഒരു പരിഹാരമാണിത്.
അപ്പോ പുതിയ ഡിസൈൻ ഉണ്ടാക്കി. പക്ഷേ ഒരു ഡിറ്റക്റ്റീവിന്റെ ജോലി അതുകൊണ്ട് തീരുന്നില്ല. നമ്മൾ ചെയ്ത ഈ മാറ്റം കൊണ്ട് ശരിക്കും എന്തെങ്കിലും ഗുണമുണ്ടായോ, അത് നമ്മൾ തെളിയിക്കണം. അതിനായിട്ട് റിസൾട്ട് കൃത്യമായി അളന്നു നോക്കണം.
നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, നമ്മൾ തുടങ്ങിയപ്പോ ആ കൺസിഡറേഷൻ സ്റ്റേജിലെ ഡ്രോപ്പ് ഓഫ് റേറ്റ് എത്രയായിരുന്നെന്ന്? 72%. അതായിരുന്നല്ലോ നമ്മുടെ ഏറ്റവും വലിയ തലവേദന. എന്നാൽ നമ്മൾ വരുത്തിയ ആ ചെറിയൊരു മാറ്റത്തിനു ശേഷം എന്ത് സംഭവിച്ചെന്നറിയോ? ആ 72% ഇപ്പോൾ വെറും 25%-മായി കുറഞ്ഞു. ഇതൊരു ഗംഭീര വിജയമല്ലേ? അപ്പം നമുക്ക് പറയാം, കേസ് ക്ലോസ്ഡ്.
അപ്പോ ഈയൊരു അനുഭവത്തിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പാഠമെന്താണ്? പ്രശ്നങ്ങൾ വെറുതെ ഊഹിച്ച് പരിഹരിക്കാൻ നിൽക്കരുത്. പകരം ഒരു ഡിറ്റക്റ്റീവിനെ പോലെ ചിന്തിക്കുക, ഡാറ്റ ഉപയോഗിച്ച് അന്വേഷിക്കുക, കണ്ടെത്തുന്ന കാര്യങ്ങൾ ടെസ്റ്റ് ചെയ്തു നോക്കുക, എന്നിട്ട് കിട്ടുന്ന റിസൾട്ട് കൃത്യമായി അളക്കുക. ഇതാണ് ശരിയായ രീതി. ശരി, അപ്പോ എന്റെ ഒരു ചോദ്യം നിങ്ങളോടാണ്. നിങ്ങൾ വർക്ക് ചെയ്യുന്ന പ്രോജക്റ്റിൽ അല്ലെങ്കിൽ നിങ്ങളുടെ വെബ്സൈറ്റിൽ അവിടുത്തെ ഫണലിലെ ഏറ്റവും വലിയ ലീക്ക് ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? ഈ ഡിറ്റക്റ്റീവ് രീതി ഉപയോഗിച്ച് അത് കണ്ടുപിടിക്കേണ്ടത് ഇനി നിങ്ങളുടെ ഊഴാണ്. ഒന്ന് ശ്രമിച്ചു നോക്കൂ.